LMR transport എന്ന കമ്പനിയിലെ tanker lorry യിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഒരു ലോങ് ട്രിപ്പാണ് പോകുന്നത്. ആന്ധ്രാപ്രദേശിലെ nellore ഇൽ നിന്ന് ജാർഖണ്ഡിലേക്ക് ബയോഡീസലും കൊണ്ടാണ് നമ്മുടെ ഇനി യാത്ര. ഒരുപാട് നാളത്തെ യാത്രയാണ്. ഏകദേശം 10-20 ദിവസം എടുക്കും പോയി വരാനൊക്കെ ആയിട്ട്. ഈ കാണുന്നതാണ് നമ്മുടെ tanker lorry. ഈ tanker lorry യിലാണ് പോണത്. ലൈലാൻഡിൻ്റെ അവതാർ എന്ന പേരുള്ള 16 വീലുള്ള ടാങ്കറാണ്. ഇതിൽ മൊത്തം 40,000 ലിറ്ററാണ് കപ്പാസിറ്റി. ഇപ്പോൾ ലോഡ് ഫുള്ളാണ്. ബയോഡീസൽ ഇന്നലെ തന്നെ വണ്ടി കയറ്റി ഇന്ന് രാവിലെയാണ് പുറത്തോട്ട് ഇറക്കിയത്. ഒരു ദിവസം ഫുൾ ലോഡിങ്ങിന് വേണ്ടി എടുത്തു. ശേഷം നമ്മൾ പമ്പിലോട്ട് വന്ന് എണ്ണ അടിക്കാൻ, എന്നിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കാം. പോകുന്ന യാത്ര എങ്ങനെയാണെന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ഇനി ഇതിൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളെയും വണ്ടീനെയൊക്കെ വന്ന് നമുക്ക് പരിചയപ്പെടാം. അളിയൻ പൊന്നളിയൻ ലാൽകൃഷ്ണൻ അളിയനാണ് എന്നെ വിളിച്ചത്. ഇപ്പോൾ ഇവിടെ വന്ന ശേഷമാണ് ഞാൻ നമ്മളെ വരണണ്ണനെ പരിചയപ്പെട്ടത്. അണ്ണൻ കൊല്ലം കടക്കൽ സ്വദേശിയാണ്. ലാൽകൃഷ്ണ പത്തനംതിട്ടയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ അണ്ണാ? ഫസ്റ്റ് മീറ്റിംഗ് ആണ്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരു യാത്ര പോവുകയാണ്. അളിയ, എങ്ങോട്ടാണ് യാത്ര?
യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലോങ് യാത്രയാണ്.
ലോങ് യാത്ര. ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ലോങ് യാത്ര പോകാൻ പോണത്.
ഇപ്പം Jharkhand ജഷീ എന്ന് പറയും.
Jharkhand.
അവിടെ IOC പ്ലാനിലോട്ട് ബയോഡീസലുമായിട്ട് പോവാം.
വേറെ ഏതൊക്കെ ലോഡ് കയറ്റാൻ പറ്റുള്ളൂ ഈ ടാങ്കറിൽ?
നിലവിൽ ഇതിനു മുമ്പ് ethanol ആണ് ഓടിക്കൊണ്ടിരുന്നത്.
ethanol ആണ് ഓടിക്കൊണ്ടിരുന്നത്. ബയോഡീസൽ ഇപ്പം കുറെ വണ്ടികളൊക്കെ വീണ്ടും ഇവിടുന്ന് റിജക്ട് ആവുന്ന വണ്ടി ബയോഡീസൽ കയറ്റാൻ ഭയങ്കര പാടാണ്. കാരണം അവർ ഒരു തവണ കയറ്റി ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരപ്പുറം റിജക്ട്
ഒരുപാട് കാലതാമസം എടുക്കില്ലേ നമ്മൾ വന്നിട്ട് ഇപ്പൊ?
ഒരുപാട് ബയോഡീസലായിട്ട് ഒരുപാട് സമയമെടുക്കും.
ഇന്ന് ഇപ്പൊ നമ്മൾ ലോഡ് ചെയ്തപ്പോ തന്നെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ മനസ്സിലായില്ലേ? ഇതിപ്പോ ലോഡും കൊണ്ട് നമ്മൾ പോയിട്ട് മിക്കവാറും ചിലപ്പോ കാലിക്ക് വരും, അല്ലെങ്കിൽ ചിലപ്പോ അവിടുന്ന് ബീഹാറിന് ചിലപ്പോ പോകാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ ഈ ഇമാമി എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നുള്ള പ്രോഡക്റ്റ് ആണ് എല്ലാ വണ്ടിയും ഇവിടെ നിന്ന് മറ്റേ അവർക്കുള്ളൊരു ഇലക്ട്രോണിക് ലോക്കുണ്ട്.
അത് നോർത്തിലോട്ട് പോകുന്നത്.
ഓക്കെ
അതെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് ഇവിടെ നിന്ന് വിടുകയാണ് ചെയ്യുന്നത്. ആ തിരിച്ച് ആ ലോക്ക് ഇവിടെ തന്നെ കൊണ്ടെത്തിക്കണം.
ഓക്കെ, GPS tracking ആണ്.
GPS
അതെ, GPS.
അപ്പൊ നമ്മളെ വണ്ടി എങ്ങനെയൊക്കെ പോകണ്ടെന്ന്.
tracking ലോക്കാണ്. നമ്മളെ വണ്ടി എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇവർക്കും അറിയാൻ പറ്റും.
അതെല്ലാം അറിയാം.
ഓൾറെഡി എല്ലാം പറഞ്ഞ കമ്പനിക്കുണ്ട്.
നമ്മുടെ
നമ്മൾ എവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നു, എത്ര മണിക്കൂർ സ്റ്റോപ്പായി എന്നുള്ളതെല്ലാം അവർക്ക് ഓൾറെഡി ഡീറ്റെയിൽസ് കിട്ടും.
ഓക്കെ,
ഡെയിലി ഒരു 400-450 കിലോമീറ്റർ ആവറേജ്
മാക്സിമം ചവിട്ടി പിടിക്കണമല്ലേ?
ലോഡും പുറത്ത് അത്രയും 400ഒക്കെ ലോഡും പുറത്ത് ഓടിക്കും എത്തത്തുള്ളൂ.
400-450 കിലോമീറ്റർ നമ്മൾ ഓടും.
ഓക്കെ
കാലി ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു 500ഒക്കെ ഓടാറുണ്ട്.
500.
ഓക്കെ. ഈ ടാങ്ക് കാണുന്ന കണക്ക് ഒറ്റ ടാങ്കല്ല, ഇതിനകത്ത് 6 അറയായിട്ടാണ് ഇതിന്റെ ടാങ്കുകൾ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതൊരു ടാങ്ക്, ഇതൊരു ഇവിടം വരെ ഒരു ടാങ്ക്, ഇത് ടാങ്ക്, ഇത് ടാങ്ക്, ഇത് ടാങ്ക്, ഇത് ടാങ്ക്, മൊത്തം 6 ടാങ്ക്, ഒരേ ലെവലിലുള്ള 6 ടാങ്കാണ്. ഒരു ലോങ് യാത്ര നമ്മൾ തുടങ്ങുകയാണ്. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ യാത്ര?
ഓക്കെ, സ്റ്റാർട്ട്.
ഓക്കെ,
ശരി.
അപ്പൊ നമ്മൾ എണ്ണ അടിക്കാനായിട്ട് പമ്പിലോട്ട് വന്നിട്ടുണ്ട്. ഫുൾ ടാങ്ക് അടിക്കണം. എപ്പോഴും ഫുൾ ടാങ്കാണ് അടിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ വേണ്ട 3 വണ്ടി, ഇപ്പൊ നിലവിൽ നമ്മൾ 3 വണ്ടി ഒരുമിച്ചാണ് ഫുൾ ടാങ്ക് അടിക്കാൻ കയറ്റിയിരിക്കുന്നത്.
ആന്ധ്രാപ്രദേശിൽ ഇന്നത്തെ ഡീസലിന്റെ വില 97 രൂപ 77 പൈസയാണ്. അവരവരുടെ lorry ക്ക് അവരവർ തന്നെയാണ് Diesel ഫില്ലപ്പ് ചെയ്യുന്നത്. ടാങ്കിനകത്ത് മാക്സിമം Diesel നിറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ lorry ഫുൾ ടാങ്ക് ഡീസലാവാൻ 25,803 രൂപയ്ക്ക് Diesel അടിച്ചു. ശേഷം നമ്മുടെ lorry ഒതുക്കിയിട്ടു. എല്ലാ ലോറിയിലും Diesel നിറച്ച ശേഷം ഒരുമിച്ചിറങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പൊ സമയം 2:06. അപ്പൊ നമ്മൾ Diesel അടിച്ച് ഏകദേശം തീർന്നു. ഇനി ഫുഡ് കഴിക്കണം അല്ലേ അളിയാ? നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇതുമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഇന്നത്തെ ദിവസം. നമ്മുടെ ഡ്രൈവർമാരുടെയൊക്കെ യാത്ര ഇങ്ങനെയാണ്. രാവിലെ ലോഡ് കയറ്റുന്ന തിരക്കിനിടയിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല.
എന്നാ ഈ മൂന്ന് വണ്ടികളോട് ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന ഒരു സ്ഥലം നോക്കണം. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ആഹാരം കിട്ടുന്ന ഒരു കട നോക്കി നിർത്തുകയും വേണം.
അതെ.
ഇന്നലത്തെ ലോഡിങ്ങിന്റെ ക്ഷീണവും ഉറങ്ങിയില്ല, രാത്രി ഉറങ്ങിയില്ലല്ലോ.
ആ ആ
ലോഡിങ് എന്ന് പറഞ്ഞാൽ അതിനവിടെ നിന്ന് വണ്ടിയുടെ ടാങ്കിന്റെ മുകളിൽ കയറി നിന്ന് അത്ര സമയമൊക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് അതുകൊണ്ട് ഇന്ന് അധികം നേരം വണ്ടി ഓടിക്കത്തില്ല.
ആ ഓക്കെ
മാക്സിമം ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ നല്ലൊരു സ്ഥലം നോക്കി വണ്ടി ഹാൾട്ട് ചെയ്യും.
ഓക്കെ.
ഹാൾട്ട് ചെയ്ത് കിടന്ന് ഉറങ്ങിയിട്ട് നാളെ രാവിലെ വന്നു.
ഉഷാറാവണമല്ലേ?
ആ അതെ അതെ അതെ, കാരണം ഉറക്കം പ്രധാനമാണല്ലോ, പ്രത്യേകിച്ച് ലോങ് പോകുമ്പോൾ.
എല്ലാ ക്ഷീണങ്ങളും ഇന്ന് രാത്രി തീർക്കണം.
എവിടെയെങ്കിലും കഴിക്കണം, കഴിച്ചാലേ നമ്മുടെ മൈൻഡ് സെറ്റ് ആവത്തുള്ളൂ ഫുഡ് കഴിച്ചാലേ.
ഫുഡ് കഴിക്കാനായിട്ട് പോകും വഴി ഒരുപാട് കട നോക്കിയെങ്കിലും ഒരുപാട് കടകളുള്ള പ്രദേശത്ത് കൂടെയല്ല നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ tanker lorry പാർക്ക് ചെയ്യാൻ പറ്റിയ സൗകര്യമുള്ള ഒരു ഹോട്ടലും നമുക്ക് മുന്നിൽ കാണാൻ കഴിഞ്ഞില്ല. ഏകദേശം 35 ടണ്ണിൽ കൂടുതൽ lorry ലോഡുണ്ട്. ഈ ലോഡ് വെച്ച് റോഡിൽ നിന്ന് മണ്ണിലോട്ട് ഇറക്കി ഒരുപാട് പാർക്ക് ചെയ്യാനും കഴിയില്ല. ഏകദേശം നമ്മൾ വീണ്ടും ഒരു മണിക്കൂറോളം യാത്ര ചെയ്ത ശേഷമാണ് നമ്മുടെ lorry ഒതുക്കി പാർക്ക് ചെയ്യാൻ സൗകര്യത്തിൽ ഒരു സ്ഥലം കിട്ടിയത്. അപ്പോഴേക്കും സമയം 3:10 കഴിഞ്ഞു. വണ്ടി പാർക്ക് ചെയ്തതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഹോട്ടൽ കണ്ടത്. വിശന്ന് വയറ് കത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല ഫുഡ് തന്നെ കഴിക്കണമെന്ന് തോന്നിയാണ് നമ്മൾ ബിരിയാണിയും തന്തൂരിയും എല്ലാം ഓർഡർ ചെയ്ത് കഴിച്ചത്. ആന്ധ്രയിലെത്തിയിട്ട് 4 ദിവസം കഴിഞ്ഞെങ്കിലും ഇത്രയും ടേസ്റ്റുള്ള ഒരു ഫുഡ് കഴിച്ചത് ഇന്നായിരുന്നു. ടേസ്റ്റിന്റെ ഗുണം ബില്ലിൽ കാണാനുമുണ്ടായിരുന്നു. ഒരു ബിരിയാണിക്ക് 250 രൂപയും ഒരു ലൈമിന് 60 രൂപയും വെച്ച് നമുക്കെല്ലാവർക്കും കൂടെ 1121 രൂപ മാത്രമാണ് ആയത്.
സാധാരണ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെയുള്ള കടകളിലൊന്നും കയറാറുള്ളതല്ല, ചെറിയ ഏതെങ്കിലും കടയിലാണ് കയറുന്നത്. ഇത് ഈ റൂട്ടിൽ വന്നിട്ട് ഭക്ഷണം കിട്ടുന്ന ഒരു കട തപ്പി തപ്പി മനുഷ്യന്റെ അടപ്പ്.
നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം നല്ല ഹോട്ടൽ നോക്കി
ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഓടിയിട്ടുണ്ട് ഭക്ഷണം കട നോക്കി. അവസാനം ഒരു ചെറിയ കട കണ്ട് നിർത്തിയപ്പോഴാണ് അവിടെ ഇല്ല, അതിനാണ് ഓപ്പോസിറ്റ് ഇവിടെ വന്നത്.
ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയത്
കഷ്ടം, ബില്ല് അത്രയുണ്ടെങ്കിലും ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു.
1121 രൂപയാണ്.
അണ്ണാ 375 രൂപ.
ലക്ഷറി ലൈഫാണെന്ന് വിചാരിക്കട്ടെ അല്ലേ? നമ്മുടെ ഈ Jharkhand വഴിയുള്ള യാത്രയിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള വഴി എവിടെയാണ്
ഡേഞ്ചർ വഴി എന്ന് പറഞ്ഞാല്
നമ്മളൊന്ന് ശ്രദ്ധിച്ചു പോവേണ്ടത്?
ഇല്ല, നിലവിൽ പോകുന്നതിന് ഒരു കാട്ടെന്ന് പറയുന്നത് അതായത് വളവും തിരിവുള്ള വലിയ ചുരം പോലത്തെ അത് കുറച്ച് ദൂരമേ ഉള്ളൂ.
ആ
അത് തുടക്കത്തിൽ വരുന്നത് ഈച്ചാപുര എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് നമ്മൾ odisha യിലോട്ട് ഈ ഭുവനേശ്വറിൽ അങ്ങോട്ടുള്ള ഒരു ഇറക്കമുണ്ട്, അവിടെയാണ് അങ്ങനെ ഒരു സ്ഥലം വരുന്നത്.
ആ ആ
പിന്നീട് Jharkhand എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ കയറ്റവും ഇറക്കവും തിരിവും മറിവുമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്.
റോഡിന്റെ കാര്യമില്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മളിപ്പോ യാത്ര പോകുമ്പോഴത്തേക്ക് ഇപ്പൊ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുന്നത് ഇപ്പൊ ആളുകളെ നോക്കി സ്ഥലങ്ങൾ നോക്കിയല്ലേ നമുക്ക്.
ആ ഓ അതെ അതെ. ഈ കിടക്കുന്ന സ്ഥലം നമുക്ക് നല്ല സേഫ്റ്റി ഉള്ള സ്ഥലമായിരിക്കണം.
ആ
വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാലും നമുക്ക് എന്തെങ്കിലും പറ്റിയാലും വണ്ടിയിൽ ഇപ്പൊ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഉൽപ്പന്നത്തിന് ഏകദേശം 35 ലക്ഷം രൂപയൊക്കെ അടുത്ത് വില വരും.
ആ
അപ്പൊ ഇതാണെങ്കിലും മോഷ്ടിച്ചോണ്ട് പോവുകയും ചെയ്താലും എല്ലാം നമുക്ക് പ്രശ്നമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തില് നമ്മുടെ സേഫ്റ്റി, വണ്ടിയുടെ സേഫ്റ്റി, വണ്ടിയിൽ കൊണ്ടുപോകുന്ന നമ്മുടെ എന്ത് സാധനമാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ഇതിലിപ്പോ ethanol അല്ല, ബയോഡീസലാണ് കൊണ്ടുപോകുന്നത്. ഈ bio diesel, ഈ മൂന്ന് കാര്യങ്ങളുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. കാരണം വണ്ടിയുടെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ 400 അല്ലെങ്കിൽ 350 ലിറ്റർ ടാങ്ക് ആയിരിക്കും ഇരിക്കുന്നത്. അത് നിറച്ച് Diesel ഉണ്ടെങ്കിൽ ഈ ഒരു മോട്ടോർ വെച്ച് കൊണ്ട് പമ്പ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. നമ്മളെ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് കൂടെ സ്പ്രേ ചെയ്ത് നമുക്ക് ബോധം പോകും.
ആ
ആ സമയത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് അതിൽ കൂടെ മൊത്തം Diesel ഊറ്റിക്കൊണ്ട് പോകും.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഗ്യാപ്പ് ഇട്ട് ഗ്ലാസ് ഫുൾ അടച്ചിട്ടേ കിടക്കാൻ പറ്റത്തുള്ളൂ.
ആ ഗ്ലാസ് ഒക്കെ നമ്മൾ അടച്ച് നല്ല സേഫ്റ്റി ആയിട്ട് കിടക്കത്തുള്ളൂ. അത് ഗ്ലാസ് അടയ്ക്കുന്ന സേഫ്റ്റി അല്ല, നമ്മൾ വണ്ടി എവിടെ നിർത്തുന്നു എന്നുള്ളതിലാണ് ഇതിന്റെ സേഫ്റ്റി ഇരിക്കുന്നത്.
ഓക്കെ. അപ്പൊ നമ്മള് മാക്സിമം എവിടെയായിരിക്കും നിർത്താൻ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ ഇതിൽ ഈ അതെ അതെ, ഈ വണ്ടി തന്നെ ഇതിന്റെ ബാറ്ററി, ഇതിന്റെ ബാറ്ററി ഇരിക്കുന്ന ക്യാബിനുള്ളിലാണ്.
ആ വെളിയിൽ ക്യാബിന്റെ പുറകിലാണോ വരുന്നത്?
സാധാരണ എല്ലാ വണ്ടിയുടെയും ബാറ്ററി ഇതിന്റെ വെളിയിലാണ് വെക്കുന്നത്, പുറത്ത് നമ്മുടെ ചേസിയിലായിരിക്കും വെക്കുന്നത്.
ആ
ഇതിനിത് ക്യാബിനുള്ളിൽ വെക്കാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ അത് മോഷണമൊന്നും പോകാതിരിക്കാൻ വേണ്ടി കൂടെയാണ്.
ഓക്കെ.
പിന്നീട് നമ്മൾ മിക്കവാറും സ്റ്റേ ചെയ്യുന്ന ഒന്നെങ്കിൽ ടോൾ പ്ലാസകളിൽ വണ്ടി ഹാൾട്ട് ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും സെക്യൂരിറ്റി ഉള്ള ധാബകളിൽ വണ്ടി ഹാൾട്ട് ചെയ്യും.
ഓക്കെ. ധാബകളെന്ന് പറയുമ്പോ
അത് ഈ ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന നോർത്ത് സൈഡിലുള്ള കടകളാണ്.
ഓക്കെ
അവിടെ ആണെങ്കിൽ വണ്ടി ഹാൾട്ട് ചെയ്തിട്ട് അവിടെ സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ രാവിലെ അവർക്ക് 20 രൂപ 30 രൂപ കൊടുത്താൽ മതി. അവിടെ നമുക്ക് സേഫ്റ്റി ആയിട്ട് വണ്ടി ഇടാൻ പറ്റും.
ഓക്കെ ഓക്കെ
അപ്പൊ അവിടെ കുളിക്കാനും നമുക്ക് പ്രാഥമികമായിട്ട് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം കാണാം, ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഓക്കെ.
ആ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. ടോൾ പ്ലാസയിൽ ഇതേ സൗകര്യം കിട്ടുന്നതാണ്.
ആ പിന്നെ നമ്മളിപ്പോ കൊണ്ടുവന്ന ഈ bio diesel, ഈ bio diesel എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഇത് ഈ ബയോഡീസലിന്റെ?
ആ അല്ല, ഇതിപ്പോ നമ്മൾ കൊണ്ടുപോകുന്നത് പ്ലാന്റിലോട്ടാണ് കൊണ്ടുപോകുന്നത്. IOCയുടെ ഈ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പമ്പുകളിലേക്കൊക്കെ ഡീസലും പെട്രോളും കൊണ്ടുപോകുന്ന ആ ബില്ല് അതിന്റെ ബൾക്കായിട്ട് സ്റ്റോർ ചെയ്യുന്ന സ്റ്റോറേജ് സ്ഥലത്തോട്ടാണ് കൊണ്ടുപോകുന്നത്.
IOC എന്ന് പറയുമ്പോ ഓക്കെ. ആ ഓക്കെ. പ്ലാൻ
ഇത് അവിടെ ഒരു 20% പെർസെന്റേജില് Diesel മിക്സ് ചെയ്യും.
ഒറിജിനൽ ഡീസലില് bio diesel മിക്സ് ചെയ്യും.
ആ ഒറിജിനൽ ഡീസലില്, ആ നാച്ചുറൽ ഡീസലിലോട്ട് ഇത് മിക്സ് ചെയ്യും.
ആ
ഇത് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഇത് മിക്സ് ചെയ്യും.
ഓക്കെ.
മിക്സ് ചെയ്തിട്ട് അത് കൊണ്ടുപോകും, ബങ്കുകളിൽ കൊണ്ടുപോയിട്ട് വണ്ടികൾ ഉപയോഗിക്കും.
ആ
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഇത് എല്ലായിടത്തിന്റെ ക്വാളിറ്റി മുഴുവൻ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് ഇത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ നമുക്ക് അൺലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് സാമ്പിൾ ആണല്ലേ?
അതെ, ഇത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളവിടെ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇത് തേടനുസരിച്ചായിരിക്കും ലോഡ് ഇറക്കുന്നത്. ആ സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബുക്കും പേപ്പറും നമ്മുടെ ലൈസൻസ്, പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന കമ്പനിയിൽ തരുന്ന പേപ്പറുകൾ, ഇൻവോയ്സ്, ഇ-വേ ബില്ല്, പിന്നെ ഈ ഇതും ചിലയിടത്ത് ചോദിക്കും.
ആ ആ ആ ആ
അപ്പൊ അതിനുവേണ്ടിയാണ് ഇവിടുന്ന് നമ്മൾ സാമ്പിൾ തന്നു വിടുന്നത്.
ഓക്കെ, അപ്പൊ ഇത് കണ്ടിട്ടൊരു സാധാ ഒരു എണ്ണ.
ആ എണ്ണ ഓയിൽ പോലിരിക്കും, പക്ഷേ നമ്മുടെ ഓയിലിന്റെ മണമോ അല്ലെങ്കിൽ അങ്ങനെ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമല്ല.
ഓക്കെ.
അങ്ങനെ നമ്മുടെ പാം ഓയിലൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് മൂന്നോ നാലോ തവണയായിട്ട് ഓരോരോ പ്രോഡക്റ്റായിട്ട് മാറിക്കഴിഞ്ഞ് വരുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഇന്നത്തെ നമ്മുടെ യാത്ര അവസാനിപ്പിക്കാനുള്ള സമയം ആയി വരുന്നു. ആന്ധ്രാപ്രദേശിൽ രാജമുണ്ട്രി എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഗോദാവരം എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് വണ്ടി നിർത്തിയിരിക്കുന്നത് ധാബയിലാണ്. വളരെയധികം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള ഹോട്ടലാണ് ധാബ എന്ന് അറിയപ്പെടുന്നത്. റോഡ് സൈഡിലാണെങ്കിലും വണ്ടി സുരക്ഷിതമായിരിക്കാൻ വേണ്ടി ധാബയിൽ തന്നെ ഒരു സെക്യൂരിറ്റിക്കാരനും കൂടി ഉണ്ടായിരിക്കും. വണ്ടി പാർക്ക് ചെയ്തിട്ട് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. എല്ലാവരും നല്ല ചൂട് കൽദോശയും സാമ്പാറും മുട്ടയൊക്കെ തന്നെയാണ് ഓർഡർ ചെയ്ത് കഴിക്കുന്നത്. ബില്ല് കിട്ടാൻ താമസിച്ചതുകൊണ്ട് കമ്പനിയിൽ നിന്ന് താമസിച്ചിറങ്ങിയ നമ്മുടെ സുഹൃത്ത് അജ്മലും കൂടെ ഓടിയെത്തിയിട്ടുണ്ട്. നാളെ മുതൽ നമ്മളിനി ഒരുമിച്ചാണ് യാത്ര തുടങ്ങാൻ പോകുന്നത്.
അപ്പൊ സമയം ഇപ്പൊ ഏകദേശം 10 മണി ആവാറായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ മാത്രമേ യാത്ര തുടങ്ങത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസമാണ്, ലോഡ് എടുത്ത ശേഷം ആദ്യത്തെ ദിവസമാണ്. ഇപ്പോൾ ഒരു ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് ഏകദേശം 4-5 ദിവസം യാത്ര ചെയ്ത് മാത്രമേ നമുക്ക് Jharkhand എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ടിടാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം കാണാം.